നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ നിരവധി സെറ്റിങ്സുകളുണ്ട്. എല്ലാ സെറ്റിങ്സുകളും നമുക്ക് ഉപയോഗിക്കേണ്ടതായി വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പല സെറ്റിങ്സുകളെ കുറിച്ചും നമുക്ക് അറിയില്ല. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പല സെറ്റിങ്സുകളുണ്ട്. അതുപോലെ തന്നെ ഫോണിൻ്റെ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന സെറ്റിങ്സുകളുണ്ട്. ഫോണിൻ്റെ സെറ്റിങ്സുകളെ പറ്റി വീഡിയോ ചെയ്യാൻ തുടങ്ങിയാൽ പല എപ്പിസോഡായാലും തീരില്ല. അതുപോലെ പല പല തരത്തിലുള്ള സെറ്റിങ്സിലാണ് നമ്മൾ ഓരോരുത്തരുടെയും ഫോണിലുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് സെറ്റിങ്സുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും വീഡിയോ കണ്ടിട്ട് ഇതിൽ ഏതൊക്കെ സെറ്റിങ്സുകളാണ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ settings എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹോം സ്ക്രീനിൻ്റെ എവിടെയെങ്കിലും ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ താഴെ ഇങ്ങനെ ഒരു ഫീച്ചർ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് settings ഉണ്ട്, അതുകൂടാതെ വിഡ്ജറ്റ്, വാൾപേപ്പർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനും ഉണ്ട്. അത് നമുക്ക് നോക്കാം. ആദ്യം സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒന്നാമതായി പരിശോധിക്കുന്നത് ലോക്ക് ഹോം പേജ് ലേഔട്ട്. ഇത് എനേബിൾ ചെയ്തിട്ട് ഡൺ എന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ നിന്ന് ഒരു ആപ്പും ഇവിടെ നിന്ന് മൂവ് ചെയ്യിക്കാൻ കഴിയില്ല. നമ്മൾ മൂവ് ചെയ്യിക്കാൻ നോക്കിയാൽ ഇവിടെ കാണിക്കും home screen layout is locked എന്ന്. അപ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ കൊടുക്കുമ്പോൾ അവർ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ചിലപ്പോൾ ഇവിടെയുള്ള ആപ്പ് വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. പിന്നെ നമ്മൾ തിരഞ്ഞാൽ കാണില്ല. ഇങ്ങനെയുള്ള ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഹോം സ്ക്രീൻ ലോക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ ലോക്ക് ഹോം സ്ക്രീൻ ലേഔട്ട് എന്നത്. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക, ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ആപ്പ് മൂവ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തത് ഹോം സ്ക്രീൻ ലേഔട്ട്. നമ്മുടെ സ്ക്രീൻ ലേഔട്ട് എത്രത്തോളം വേണമെന്നുള്ളതാണ്. ഇതിപ്പോൾ നിലവിൽ 4x6 എന്നുള്ളതാണ്. അത് 5x6 എന്നതിലേക്ക് മാറ്റിയാൽ ഈ ഐക്കണിൻ്റെ എണ്ണം വലത്തോട്ട് 5 ഐക്കണായും മുകളിലേക്ക് 6 ഐക്കണായും മാറും. ഇതാണ് ഹോം സ്ക്രീൻ ലേഔട്ട് എന്നുള്ളത്. ഇനി താഴെയുള്ള മോർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇതെല്ലാം കൂടെ പരിചയപ്പെടുത്തുന്നില്ല, അത്യാവശ്യമുള്ളത് മാത്രം ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ താഴോട്ട് വരുമ്പോൾ ബ്ലെയർ ആപ്പ് പ്രിവ്യൂ എന്ന ഓപ്ഷൻ, ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആപ്പുകളൊക്കെ റീസെന്റ് ടാബിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റീസെന്റ് ടാബ് എന്ന് പറയുന്നത് ഇതാണ്.
ഈ താഴത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ആപ്സ് ബ്ലയറായി കാണണമെങ്കിൽ ഇവിടെ ആപ്പിന്റെ നേരെ കാണുന്ന ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഗാലറി, വാട്സപ്പ് ഇതൊക്കെ ബ്ലയറാക്കി വയ്ക്കാം. നമ്മുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്ത വിവരങ്ങളൊന്നും അറിയാതെ ഇരിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. നമുക്ക് ആവശ്യമുള്ള ആപ്സ് ഇങ്ങനെ ബ്ലർ ചെയ്ത് വെച്ച് ആർക്കും ഇത് കാണാതെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. അടുത്തത് ഐക്കൺ സൈസ്. നമുക്ക് ഓരോ ആപ്പിൻ്റെയും ഐക്കൺ സൈസ് ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. ഇവിടെ നിലവിൽ ഇതാണ് സൈസെങ്കിൽ ഈ ലൈൻ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഐക്കൺ സൈസ് വലുതാകുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യാനുസരണം വലുതാക്കാനും ചെറുതാക്കാനും കഴിയും. നിങ്ങളുടെ സ്ക്രീനിലുള്ള ആപ്പുകളുടെ സൈസ് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ വീണ്ടും ഹോം സ്ക്രീനിൽ വന്നിട്ട് ഹോം സ്ക്രീൻ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ വിഡ്ജറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫോണിലേക്ക് എല്ലാ ആപ്സിനെയും ഷോർട്ടാക്കിയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ലോക്കുണ്ട്, വൈഫൈ ഉണ്ട്, ടച്ച് ഉണ്ട്, അങ്ങനെ കുറച്ചധികം വിഡ്ജറ്റ് ഇവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്ലീനർ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ഫീച്ചറും. ഈ ക്ലീനർ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്ക്രീൻ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കുക. ആവശ്യമുള്ള സമയത്ത് ഇതാ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി, ക്ലീനർ ഓപ്പണായി. ഇനി ഇത് ഇവിടുന്ന് മാറ്റണമെങ്കിൽ ലോങ് പ്രസ് ചെയ്ത് റിമൂവ് ആക്കാം. ഇതുപോലെ നിങ്ങൾക്ക് വൈഫൈ മോഡ് സെറ്റ് ചെയ്ത് വെക്കാം, ടോർച്ച് സെറ്റ് ചെയ്യാം. ഇതൊക്കെ ഇത്തരത്തിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ ഓരോ ക്ലിക്കിലും ഇതൊക്കെ നമ്മുടെ സ്ക്രീനിൽ നിന്നും ഓപ്പണായി എടുക്കാൻ സാധിക്കും. ഇനി താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ക്ലോക്ക്, അത് ഏത് സൈസുള്ള ക്ലോക്കാണ് വേണ്ടത് അത് നിങ്ങളുടെ ഈ സ്ക്രീനിൽ നിന്നും ലോങ് പ്രസ് ചെയ്ത് എവിടെയാണ് വെക്കേണ്ടത് അവിടെ കൊണ്ട് വെക്കാൻ സാധിക്കും. വെതർ ഡീറ്റെയിൽസ്, നോട്ട്സ്, കാൽക്കുലേറ്റർ. ഈ കാൽക്കുലേറ്റർ എപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നവർക്ക് ഇത് ഇവിടുന്ന് ലോങ് പ്രസ് ചെയ്ത് സ്ക്രീനിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ നമുക്ക് കാൽക്കുലേറ്ററിനെ കിട്ടും. ഇതുപോലെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ആപ്പിൽ പോയി ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കേണ്ട കാര്യമില്ല. ആവശ്യം കഴിഞ്ഞാൽ വേണ്ടെങ്കിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് പോയിക്കോളും. അടുത്തതായി കണ്ടത് വാൾപേപ്പർ എന്ന ടാബാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ വാൾപേപ്പർ ഗാലറിയിലേക്ക് പോകും. അതായത് ഹോം സ്ക്രീനിൽ നിന്ന് തന്നെ നമുക്ക് വാൾപേപ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിന് ആപ്പ് തുറക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വിഡ്ജറ്റിനകത്തും വിഡ്ജറ്റ് സെറ്റിങ്സിനകത്തും ഉള്ള ഫീച്ചേഴ്സുകളാണ് നമ്മളിപ്പോൾ നോക്കിയത്.
അടുത്തതായിട്ടുള്ള നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ എന്ന ആപ്ലിക്കേഷൻ്റെ ഒരു settings ആണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ സെർച്ച് ചെയ്യുന്നൊരു കാര്യം, അതിനകത്ത് നമുക്ക് എന്തെങ്കിലും 18+ കണ്ടന്റ്, മറ്റുള്ള നിങ്ങളുടെ ഡാറ്റ ട്രാക്ക് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തടയുന്നതിന് വേണ്ടി ഗൂഗിളിൻ്റെ അകത്തുള്ള settings ആണിത്. അതിനുവേണ്ടി ഞാൻ ഗൂഗിൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണ്. ക്രോം അല്ലത്, ഗൂഗിൾ ആപ്ലിക്കേഷൻ. അതിൻ്റെ വലതു വശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് settings എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സേഫ് സെർച്ച് എന്നൊരു ഭാഗം കാണാം. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലുള്ളൊരു ഇന്റർഫേസ് ഓപ്പൺ ആവും. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഒന്നാമത്തേത് ഫിൽട്ടർ, രണ്ടാമത്തേത് ബ്ലർ, മൂന്നാമത്തേത് ഓഫ്. ഇവിടെ നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ഇതിവിടെ ഓഫ് ആണെങ്കിൽ എല്ലാത്തരം കണ്ടന്റുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് 18+ പരമായും ഡാറ്റ ചോർത്തുന്ന രീതിയിലും ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലും എല്ലാം അങ്ങനെ ആയിരിക്കും. അടുത്തത് ബ്ലർ ആണ്. അതായത് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ അത് ബ്ലർ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കാനുള്ള ഫീച്ചറാണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിലുള്ളത് ഫിൽട്ടർ എന്ന ഭാഗമാണ്. നമ്മൾ ചെയ്തു വെക്കേണ്ട ഭാഗം എന്നത് ഈ ഫിൽട്ടറാണ്. അതായത് ഫിൽട്ടർ എന്നത് ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കണ്ടന്റുകളോ ട്രാക്കിംഗ് രീതിയിലുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഫിൽട്ടർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റ് കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഗൂഗിളിൻ്റെ ഒരു സേഫ് സെർച്ചിങ് ഫീച്ചറാണിത്. ഇനി നമ്മുടെ അടുത്ത settings എന്നത്, നമ്മുടെ ഫോണിൽ നമ്മളെല്ലാവരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറയുന്നതും കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഇന്റർനെറ്റ് കോൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് എങ്കിൽ എവിടെയാണ് ഇന്റർനെറ്റ് സ്പീഡ് കൂടുതലെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് വാട്സപ്പ് കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇന്റർനെറ്റ് ലഭിക്കും. അതറിയാനുള്ള ഓപ്ഷൻ ഫോണിൽ സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള settings ആണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വന്ന് ഡിസ്പ്ലേയിൽ കുറച്ച് താഴോട്ട് വരുമ്പോൾ സ്റ്റാറ്റസ് ബാർ എന്നൊരു ഓപ്ഷൻ കാണാം. ഇനി നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ സ്റ്റാറ്റസ് ബാർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ സ്റ്റാറ്റസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ബാർ എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഒന്നാമതായി നമ്മളിപ്പോൾ പറഞ്ഞ ഷോ കണക്ഷൻ സ്പീഡ്, ഇത് നമ്മൾ എനേബിൾ ചെയ്താൽ സ്ക്രീനിൻ്റെ മുകളിലായി കാണാൻ സാധിക്കും നമ്മുടെ നെറ്റിൻ്റെ സ്പീഡ്. ഇനി നമ്മൾ ഫോണുമായി നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നെറ്റിൻ്റെ സ്പീഡ് കൂടിയും കുറഞ്ഞും വരുന്നത്. സ്പീഡ് കൂടുതലുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ഫോണിലെ നെറ്റിൻ്റെ സ്പീഡ് എത്രയാണ് ഈ ഓപ്ഷൻ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. ഇനി അതിന് താഴെയുള്ള ഓപ്ഷൻ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതാണ് ബാറ്ററി ഇൻഡിക്കേറ്റർ എന്ന ഓപ്ഷൻ. നമ്മളത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നാല് രീതിയിലുള്ള ബാറ്ററി ഇൻഡിക്കേറ്റർ കാണാൻ സാധിക്കും. ഒന്നാമതായി ബാറ്ററി ലെവൽ കാണിക്കുന്നതാണ്. രണ്ടാമതായി ബാറ്ററിക്ക് അകത്തായി ശതമാനം കാണിക്കുന്നത്. മൂന്നാമതായി ബാറ്ററിക്ക് പുറത്ത് ശതമാനം കാണിക്കുന്നത്. ഏറ്റവും അവസാനമായി ഒരു ലൈൻ മാതിരി ഫോണിന്റെ മുകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഇടയ്ക്കത്തെ രണ്ട് രീതികൾ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഫോണിൽ എത്ര ശതമാനം ചാർജ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ ബാറ്ററി ചാർജ് തീരാറാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയും അത് ചാർജിലിടാനും സാധിക്കും. നമ്മൾ ഇതുപോലെ 1% കാണിക്കാതെ ചാർജ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഫോണിൽ ചാർജ് തീരാറായാലും അതത്ര ശ്രദ്ധിക്കുകയല്ല. അതുകൊണ്ട് ഇതുപോലെ എത്ര ശതമാനം ബാറ്ററി ഉണ്ടെന്ന് ഡിസ്പ്ലേ കാണിച്ചാൽ നിങ്ങൾക്ക് വേഗത്തിൽ ചാർജ് ചെയ്യാൻ കഴിയും. ഇനി അടുത്ത സെറ്റിങ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫോണിലെ ഗൂഗിൾ മാപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഫീച്ചറാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോണിന്റെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകും. പല ആളുകളും പറയാറുണ്ട്, ലോങ് ട്രിപ്പൊക്കെ നടത്തുന്ന സമയത്ത് നമ്മുടെ ഫോണിന്റെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകാറുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു ട്രിക്കുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഏത് സ്ഥലത്തേക്കാണ് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം നിങ്ങൾ ഇതുപോലെ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡയറക്ഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ താഴെ സ്റ്റെപ്പ് എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം എവിടേക്കാണോ തിരിയേണ്ടത്, എത്ര ദൂരം കഴിഞ്ഞാണോ തിരിയേണ്ടത് എന്നുള്ള എല്ലാ വിവരങ്ങളും അതിൽ കാണിക്കുന്നു. അതുപോലെ ടോൾ റോഡാണോ അല്ലയോ എന്നുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ സാധിക്കും. ഇത് നിങ്ങൾ ഇവിടെ നിന്നും സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ ഫോണിൽ ലോങ് സ്ക്രീൻഷോട്ട് ഉണ്ടാവും, അതെടുത്ത് വയ്ക്കുക. അതില്ലെങ്കിൽ ഓരോ ഭാഗമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. അതിതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ യാത്ര ചെയ്യേണ്ട ഡീറ്റെയിൽസും ഇതിനകത്ത് ലഭിക്കും. ഇങ്ങനെ എടുത്ത ശേഷം ഫോൺ നെറ്റ് ഓഫാക്കി സെറ്റ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്ത് വെച്ചാലും മതി. അങ്ങനെ ചെയ്താൽ ബാറ്ററിയുടെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഈ tips ഉപയോഗിക്കാൻ കഴിയും. നമുക്കിനി അടുത്ത സെറ്റിങ്സിലേക്ക് പോകാം. നമ്മൾ ഒരു ദിവസം എത്ര സമയം ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര സമയം യൂട്യൂബ് കാണുന്നുണ്ട്, അതുമല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാനും, പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അവരെത്ര സമയം യൂട്യൂബ് ഉപയോഗിച്ചു എന്നറിയാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യത്തിനൊക്കെ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച സമയമൊക്കെ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ് സെക്യൂരിറ്റി settings എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും digital wellbeing and parental control എന്നൊരു ഓപ്ഷൻ. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ സൗകര്യം ഇല്ലാത്ത ഫോണാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലൊക്കെ ഇതുണ്ട്. നേരത്തെ ഇറങ്ങിയ ഏതെങ്കിലും ഫോണിൽ ഇതില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇന്നത്തെ ദിവസം എത്ര മണിക്കൂർ ഫോൺ ഉപയോഗിച്ചു എന്നറിയാൻ ഇത് നോക്കിയാൽ അറിയാം. അതിൽ യൂട്യൂബ് എത്ര, ഫേസ്ബുക്ക് എത്ര, ടെലിഗ്രാം എത്ര എന്ന കാര്യങ്ങളൊക്കെ നമുക്കിതിൽ അറിയാൻ സാധിക്കും. ഇനി താഴോട്ട് വന്നാൽ ഓരോ ആപ്പും എത്ര സമയം ഉപയോഗിച്ചു എന്ന ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഏതെങ്കിലും ആപ്പിന് ലിമിറ്റ് കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ കുട്ടികൾ കൊടുക്കുന്ന യൂട്യൂബിനാണെങ്കിൽ യൂട്യൂബിന് നേരെ കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും.
എത്ര മണിക്കൂർ സമയം നിങ്ങൾക്ക് യൂട്യൂബ് ഉപയോഗിക്കാം എന്നത് അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 മണിക്കൂർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇന്നത്തെ ദിവസം 1 മണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് വാർണിംഗ് മെസ്സേജ് കാണിക്കുകയും നമ്മളെ അറിയിക്കുകയും ചെയ്യും. ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആപ്പുകൾക്കൊക്കെ കൂടുതൽ സമയം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ലിമിറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിക്കാതെ ഒരുപാട് സമയം ഏതെങ്കിലുമൊക്കെ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ എത്ര എണ്ണം റിസീവ് ചെയ്തെന്ന കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഓരോ ആപ്ലിക്കേഷനും റിസീവ് ചെയ്ത നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാം. ഓരോ ഗ്രാഫായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അത് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അൺലോക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇന്ന് എത്ര തവണ ഫോൺ അൺലോക്ക് ചെയ്തു എന്ന കാര്യം അറിയാൻ കഴിയും. അതുപോലെ ഓരോ ദിവസവും അൺലോക്ക് ചെയ്തെല്ലാം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ബെഡ് ടൈം മോഡ് സെറ്റ് ചെയ്യാം, do not disturb set ചെയ്യാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെറ്റിംഗ് ആണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അടുത്തത് നമ്മൾ നോക്കുന്ന settings വളരെ പ്രധാനപ്പെട്ട സെറ്റിംഗ് ആണ്. ഫോണിന്റെ സെക്യൂരിറ്റി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്തതാണ്. നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുകയോ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുകയോ ചെയ്താൽ നിങ്ങളുടെ ഡാറ്റ എല്ലാം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എനേബിൾ ചെയ്ത് വെക്കേണ്ടതായ settings എല്ലാം തന്നെ പെട്ടെന്ന് ചെയ്തു വെക്കേണ്ടതാണ്. നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാനുള്ള കുറച്ച് ടിപ്സും സെറ്റിങ്സും ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ചെക്ക് ചെയ്യേണ്ടത് സാധാരണ കൂടുതലായി നിങ്ങളുടെ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ settings ഓപ്പൺ ആക്കുക. അതിൽ ഡാറ്റ യൂസേജ് എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതലായി ഡാറ്റ യൂസ് ചെയ്യുന്ന ആപ്പുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി നിങ്ങളത് ഉപയോഗിക്കാത്ത ആപ്പുകളാണെങ്കിൽ ആ ആപ്പുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇനി രണ്ടാമതായി ബാറ്ററി യൂസേജിന്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഏതെങ്കിലും ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റകൾ ഓട്ടോമാറ്റിക്കായി മറ്റൊരു ഫോണിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസിലേക്ക് ഷെയർ ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇന്റർനെറ്റ് പെട്ടെന്ന് ഉപയോഗിക്കപ്പെടുന്നതും mobile ബാറ്ററി പെട്ടെന്ന് തീരുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അടുത്തതായി ചെക്ക് ചെയ്യേണ്ടത് ബാറ്ററി യൂസേജ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഏറ്റവും കൂടുതലായി ബാറ്ററി ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്പ് അവിടെ ഉണ്ടെങ്കിൽ ആ ആപ്പ് ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക.
അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്ക് വരുന്ന ഒരു ലിങ്കിലേക്കും, പ്രത്യേകിച്ച് പരിചയമില്ലാത്തവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന ലിങ്കിലേക്കും ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇത് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്ന ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഒരു ഓഫറിൻ്റെ പേര് വരുന്ന ലിങ്കിൽ പോലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫോൺ കുറച്ചുകൂടെ സേഫായി ഉപയോഗിക്കാൻ കഴിയും. ഇനി എന്തെങ്കിലും നിങ്ങളുടെ ഫോണിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ നോക്കിയാൽ വാട്സപ്പ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാനുള്ള സൗകര്യം തന്നിട്ടുണ്ട്. അതിനായി നിങ്ങളുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ ചെന്നിട്ട് അക്കൗണ്ട് ഭാഗത്തേക്ക് വന്നാൽ അവിടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കാണാം. അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾ ഇതുപോലെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ സിമ്പിൾ പാസ്വേഡ് കൊടുക്കാതെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും അതുപോലെ സിമ്പിൾസും നമ്പേഴ്സും എല്ലാം കൂടി ചേർത്തുകൊണ്ട് പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഹാക്ക് ചെയ്യപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ settings ഓപ്പൺ ആകും. ആ സെറ്റിങ്സിൽ നിന്ന് പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതെടുക്കുക. അതിൽ സേവ് പാസ്വേഡ് എന്നത് എനേബിൾ ആണെങ്കിൽ അതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓട്ടോ സൈൻ എന്ന ഓപ്ഷനും ഓഫ് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കുന്നതാണ്.
ഇനിയും ധാരാളം സെറ്റിങ്സുകൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇപ്പോൾ കണ്ട സെറ്റിങ്സുകളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കൂടാതെ ഏതെങ്കിലും സെറ്റിങ്സുകളെ കുറിച്ച് വീഡിയോ ചെയ്യണമെങ്കിൽ അതും അറിയിക്കുക. ഈ വീഡിയോ ഏവർക്കും മനസ്സിലാവുന്നതിന് വേണ്ടി വളരെ വിശദമായി തന്നെയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടിപ്പോയത്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സെറ്റിങ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വളരെ പ്രയോജനകരമായ ഫോൺ സെറ്റിങ്സുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.